കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രതീഷ് സൗഹൃദ കൂട്ടായ്മയുടെ നാലാമത് കുടുംബസംഗമം കാഞ്ഞങ്ങാട് വിവിധ പരിപാടികളോടെ നടന്നു. ചടങ്ങിൽ വെച്ച് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാല് വർഷങ്ങൾക്ക് മുൻപാണ് രതീഷ് എന്ന പേരിൽ അറിയപ്പെടുന്നവരുടെ നേതൃത്വത്തിൽ സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. ഇതിനോടകം സാമൂഹിക, സന്നദ്ധ, ജീവകാരുണ്യ, കലാകായിക, കാർഷിക മേഖലയിൽ തങ്ങളുടേതായ ഇടം കണ്ടെത്തിയ കൂട്ടായ്മ നാലാം വർഷത്തിൽ വിവിധങ്ങളായ പരിപാടികളോടെയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കൂട്ടായ്മയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് സാംസ്കാരിക നിലയം നിർമ്മിക്കണമെന്നും പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ ഗ്രാന്റ് അനുവദിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സംഗമം യുവ സിനിമാ താരവും കേരള ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവുമായ ആവണി രാകേഷ് ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും രതീഷ് എന്ന് വിളിച്ചാൽ നിങ്ങൾ എല്ലാവരും തിരിഞ്ഞു നോക്കില്ലേ? കാരണം ഏഹ്, എൻ്റെ സ്കൂളിൽ തന്നെ ആവണി എന്ന് പേരുള്ള കുറേ പേരുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ ആവണി എന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കും, മറ്റുള്ളവർ തിരിഞ്ഞു നോക്കും. ഇത് ആരെയാന്ന് വിളിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ്. ടീച്ചേഴ്സ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനിഷ്യൽ കൂട്ടി വിളിക്കും, ആവണി എം എന്നും ആവണി സി വി എന്നും ആവണി എ വി എന്നും അങ്ങനെയെല്ലാം വിളിക്കല്. അപ്പോൾ നിങ്ങൾ ഇനിഷ്യൽ കൂട്ടി വിളിക്കലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
സംഗീത നാടക അക്കാദമി അംഗം രാജ്മോഹൻ നീലേശ്വരം മുഖ്യാതിഥിയായി.
അപ്പൊ ഈ രത് എന്ന് പറയുന്നൊരു ശബ്ദം, അതിന് സ്നേഹം എന്നുള്ളൊരു അർത്ഥമുണ്ട്. സ്നേഹം എന്ന് മാത്രമല്ല, കുറച്ചും കൂടി കടത്തി പറഞ്ഞാല് പ്രണയം എന്നുള്ളൊരർത്ഥം. അതുപോലെ നമ്മൾ ഈ ഈശ് എന്ന ശബ്ദത്തിന് ഈശ്വരൻ എന്നാണ് അർത്ഥം, ദൈവം എന്നാണ് അർത്ഥം. അപ്പൊ ഇത് രണ്ടും കൂട്ടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ പ്രണയം ദൈവമായവൻ എന്നുള്ളൊരർത്ഥം കിട്ടും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്നേഹത്തിന്റെ ദൈവം എന്നർത്ഥമുണ്ട്. കുടുംബാംഗങ്ങളാണ് പറയേണ്ടത്, ഈ രതീഷന്മാർക്ക് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട് എന്ന് അവര് പറയണം, എന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ട മുഖങ്ങൾ വെച്ച്, നിങ്ങളുടെ സംസാരങ്ങൾ വെച്ചിട്ട് നിങ്ങളെല്ലാം സ്നേഹിക്കാൻ കഴിയുന്നവരാണ് എന്ന് ബോധ്യമുണ്ട്.
കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് ആവണി അധ്യക്ഷത വഹിച്ചു. പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് ഐക്കോടൻ, പ്രവാസി കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് രതീഷ് തലൈക്കുന്ന്, സെക്രട്ടറി രതീഷ് മൂകാംബിക, രതീഷ് ആലിങ്കീൽ, വനിതാ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ബിന്ദു രതീഷ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി രതീഷ് മേനിക്കാട്ട് സ്വാഗതവും ട്രഷറർ രതീഷ് വിബ്ജിയോർ നന്ദിയും പറഞ്ഞു. തുടർന്ന് മുൻ ഭാരവാഹികളെ ആദരിക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. അംഗങ്ങൾക്കുള്ള സന്നദ്ധ ധനസഹായ പ്രവർത്തനം, നെൽകൃഷി, ചെണ്ടുമല്ലി കൃഷി, സന്നദ്ധ രക്തദാന സേന രൂപീകരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ, വിവിധ ടൂർണമെന്റുകൾ, വയനാട് ജനതയ്ക്ക് കൈത്താങ്ങ് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഇതിനോടകം കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഭാരവാഹികളായി രതീഷ് കാലിക്കടവിനെ പ്രസിഡന്റായും രതീഷ് ബിരിക്കുളത്തെ വൈസ് പ്രസിഡന്റായും രതീഷ് പരവനടുക്കത്തെ സെക്രട്ടറിയായും രതീഷ് മേനിക്കാട്ടിനെ ജോയിന്റ് സെക്രട്ടറിയായും രതീഷ് വാഴക്കൂടിനെ ട്രഷററായും സംഗമം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.